നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. അടൽജി സേവാ കേന്ദ്ര ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ അടൽജി ജന്മശതാബ്ദി ആഘോഷം മാർച്ച് അഞ്ചിന് വൈകിട്ട് നാല് മണിക്ക് ചേംബർ ഓഫ് കൊമേഴ്സ് ഹാളിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ബി ജെ പി ദേശീയ സമിതി അംഗം സി കെ പത്മനാഭൻ ഉദ്ഘാടനം ചെയ്യും.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് അഞ്ചാം തീയതി വൈകുന്നേരം നാല് മണിക്ക് ഭാരതീയ ജനതാ പാർട്ടിയുടെ അഖിലേന്ത്യാ സമിതി അംഗം ശ്രീ സി കെ പത്മനാഭൻ അവർകളാണ് ആ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത്. മേജർ രവി നമ്മുടെ പ്രധാനപ്പെട്ട ജില്ലയിലെ പ്രധാനപ്പെട്ട തെയ്യം കോലധാരികളെ ആദരിക്കുന്നതാണ്. നമുക്കറിയാം, നമ്മുടെ മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുടെ നേതൃത്വത്തിലാണ് ഈ ട്രസ്റ്റ് രൂപീകരിച്ചിട്ടുള്ളത്. ഈ ട്രസ്റ്റ് അന്നത്തെ നമ്മുടെ പരിപാടിയിൽ അഡ്വക്കേറ്റ് കെ കെ ബാലറാം, ഉത്തര കേരള ആർ എസ് എസിന്റെ ഉത്തര കേരള പ്രാന്ത പ്രചാരക്, അദ്ദേഹം ആശംസ അർപ്പിച്ച് സംസാരിക്കുന്നതായിരിക്കും. അതുപോലെ ബി ജെ പിയുടെ സംസ്ഥാന secretary Shri K Ranjith, B J പിയുടെ നോർത്ത് ജില്ലാ president Shri K K Vinod Kumar, B J പിയുടെ മുൻ ജില്ലാ അധ്യക്ഷൻ ശ്രീ എൻ ഹരിദാസ്, ബി ജെ പി ദേശീയ സമിതി അംഗം ശ്രീ സി രഘുനാഥ് എന്നിവർ ഈ പരിപാടിയിൽ സംബന്ധിക്കുന്നതാണ്.
കണ്ണൂർ ജില്ലയിലെ പ്രമുഖ തെയ്യം കോലധാരികളെ മേജർ രവി ആദരിക്കും. Advocate K K Balram, K Ranjith, K K Vinod Kumar തുടങ്ങിയവർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ അടൽജി സേവാ കേന്ദ്രം chairman U T Jayanthan, vice chairman T C Manoj, director Vijayan Vattipram, M Aneesh Kumar, Arun Kaithapram എന്നിവർ പങ്കെടുത്തു. News desk, city news.